യെസ് മക്കളെ, എക്സാമിൻ്റെ ടെൻഷനിലാണോ? ദേ എക്സാമൊക്കെ വന്നു തുടങ്ങിയല്ലേ. നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് കഴിഞ്ഞ വർഷം മാറിയതാണ്. ക്വസ്റ്റ്യൻ്റെ പാറ്റേണും കഴിഞ്ഞ വർഷം ചെറിയൊരു നമുക്കൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഒന്നും കൂടെ ഉറപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ചെറിയൊരു പാറ്റേൺ ചേഞ്ച്. അതിൽ രണ്ട് ടൈപ്പാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതിൽ ഒന്നാമത്തത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും രണ്ടാമതെന്ന് പറഞ്ഞാൽ അസേഷൻ റീസൺ, കാര്യകാരണ ചോദ്യങ്ങൾ. നമുക്കൊരു എക്സാമ്പിളോട് കൂടി എന്ത് ചെയ്യാം, ഈ ഒരു ചോദ്യങ്ങളൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണ്. ദേ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. നമ്മുടെ ഒരു എന്താണത്, റിഫ്രാക്ഷനിലെ അപവർത്തനം സംഭവിക്കുന്നതാണ് മീഡിയം 1-ൽ നിന്ന് മീഡിയം 2-ലോട്ട് ലൈറ്റ് പോകുന്നത്. അപ്പോൾ ഇതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഈ ഓപ്ഷൻസിൽ നമുക്ക് ആൻസറിലും ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. ഇതിൽ ഏതാണ് ശരി എന്നുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചോദിക്കണേക്ക് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ angle of incidence will be equal to angle of refraction ആണ് എന്നാണ് പറഞ്ഞേക്കണേ. അതായത് നമുക്ക് റിഫ്രാക്ഷൻ സംഭവിക്കണമെങ്കിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് യെസ് ഒരു സർഫസ് ഉണ്ട്. ആ സർഫസ് നമ്മൾ 90 ഡിഗ്രി ആയിട്ട് വരയ്ക്കുന്ന ലൈനിനെയാണ് നമ്മൾ ലംബം അല്ലെങ്കിൽ നോർമൽ എന്ന് പറയണത്. ചരിച്ചു വരയ്ക്കണം, അതിനെ നമ്മൾ ഇൻസിഡന്റ് റേ പതന രശ്മി എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിലുള്ള ആംഗിളിനെ ഐ എന്ന് പറയുന്നു. നേരെയാണോ പോണത്? അല്ല, ചെറിയൊരു ചരിവുണ്ടാവും, ബെൻഡിങ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ബെൻഡിങ് ഉണ്ടെങ്കിലേ റിഫ്രാക്ഷൻ നടക്കുകയുള്ളൂ. ആൻസർ ഇവിടെ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ, ഇവിടെ റിഫ്രാക്റ്റഡ് റേ അപവർത്തന രശ്മി. ഓക്കെ, അപ്പോൾ angle of incidence will be equal to angle of refraction. ഇതൊരു 30 ഡിഗ്രി ആണെങ്കിൽ ഇവിടെ ഒരു 30 ആവണം നിർബന്ധമില്ല, ഒന്നേക്കാളും 30-നേക്കാളും കുറവും 30-നേക്കാളും കൂടുതലായി. പക്ഷേ ഈ ഒരു ഫിഗറെ സംബന്ധിച്ച് ഇവിടെ ഇൻസിഡൻസ് ഇല്ല, നേരെ വരുന്നു, താഴോട്ട് നേരെ പോകുന്നു, അവിടെ ആംഗിൾ സെയിം ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഒന്നാമത്തെ ഓപ്ഷൻ ഇതിൽ കറക്റ്റാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ angle of incidence will be 90 degree ആണ് അല്ലേ? ആണോ? അല്ല, കാരണം 90 ഡിഗ്രി വരണമെങ്കിൽ നമ്മുടെ ലംബമായിട്ട് ഇങ്ങനെ പോകണം. പക്ഷേ ഇത് നേരെ തന്നെ വന്നുകൊണ്ട് അവിടെ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ തെറ്റാണ്, മൂന്നാമത്തെ ഓപ്ഷൻ കറക്റ്റാണ്. Angle of refraction will be 0 degree. ഇനി പറയുന്ന ലാസ്റ്റ് പോയിന്റ്, ഇൻസിഡൻസ് മാറുന്നതനുസരിച്ച് റിഫ്രാക്ഷൻ്റെ ചരിവ് ഇങ്ങനെ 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 കൂടിക്കൊണ്ടിരിക്കും. അപ്പം നാലാമത്തെ ഓപ്ഷൻ കറക്റ്റാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത് 1ഉം 3ഉം 4ഉമാണ്. പക്ഷെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ ഓൾ സ്റ്റേറ്റ്മെൻറ്റ് are correct അല്ല. ഓക്കെ, ഇനി ഓൺലി 1 2 4, 2 എന്തായാലും തെറ്റാണ്. അപ്പോൾ ബി ഓപ്ഷനും കറക്റ്റ് അല്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിലോട്ട് പോകുമ്പോൾ 3ഉം 4ഉം കറക്റ്റാണ്, 3ഉം 4ഉം കറക്റ്റാണ് അല്ലേ? ആണ്. കൂടാതെ ഒന്നുകൂടെ ഉണ്ട്, പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ 3ഉം 4ഉം കറക്റ്റാണ്. അപ്പം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് സി എന്ന് പറയണത് കറക്റ്റായിട്ട് പറയാം. ഓൺലി 3 is correct ആണോ? അല്ല. പക്ഷേ ഇവിടെ നമ്മുടെ ആൻസറിൽ എന്തില്ല, നമ്മുടെ 1 എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടില്ല. പക്ഷേ അതിന് ഇൻക്ലൂഡിങ് ആയുള്ള 3ഉം 4ഉം എന്തായിട്ട് വന്നിട്ടുണ്ട്? കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സോ നമുക്ക് പറയാം option C is the correct answer. ഇനി നമ്മുടെ രണ്ടാമത്തെ ചോദ്യമാണ് എന്ത് പറയുന്നത്? അസേഷൻ റീസൺ ക്വസ്റ്റ്യൻ, കാര്യ കാരണങ്ങൾ ചോദ്യങ്ങൾ. ഇത് പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് തരും, കാര്യം തരും, ഒരു റീസണും തരും, അസേഷൻ തരും. അപ്പോൾ ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ? വേണ്ട, പേടിക്കണ്ട. അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് വായിച്ചു നോക്കുക. In desert and road at a distance sites that appear like a water are seen as result mirage അല്ലെങ്കിൽ മിറാജ് എന്നൊക്കെ മരീചിക എന്ന് പറയാറുണ്ട് അല്ലേ? അല്ലേ? നമ്മുടെ മരുഭൂമിയിലും നമ്മുടെ റോഡുകളിലൊക്കെ അകലെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ എന്താ പറയണത്, ചെറുതായിട്ട് ഇങ്ങനെ വെള്ളമുള്ളത് പോലെ തോന്നാറുണ്ട്. മരീചികയാണ്, കറക്റ്റാണ്. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ലാസ്റ്റ് വരുന്ന ടോപ്പിക്കാണ്. അപ്പോൾ അസേഷൻ എന്ന് പറയുന്ന സെൻറ്റൻസ് എന്താണ്? കറക്റ്റാണ്. ഓക്കെ, ഇനി അസേഷനെ മാച്ച് കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക? യെസ്, റീസൺ ഒന്ന് വായിച്ചു നോക്കുക. റീസൺ എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, മരീചിക ഉണ്ടാവുന്നത് പൂർണ്ണാന്തര പ്രതിപതനം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനാണ്. എന്താണ്? കറക്റ്റ് അല്ലേ? റീസൺ എന്ന് പറയുന്ന സെൻറ്റൻസും ഇവിടെ എന്താണ്? കറക്റ്റാണ്. ഇനി ഇത് രണ്ടും കറക്റ്റ് ആണെങ്കിൽ രണ്ടിനെ കണക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. യെസ്, ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നുകൂടെ ഞാൻ പുറത്തേക്ക് എടുത്തു. ഒന്നുകൂടെ വായിച്ചു നോക്കുമ്പോൾ അസേഷൻ എന്ന് പറയുന്ന കാര്യത്തിൻ്റെ കറക്റ്റ് റീസൺ മരീചികയുടെ കാരണം ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്, പൂർണ്ണാന്തര പ്രതിപതനമാണ്. സോ നമുക്ക് പറയാം അസേഷൻ കറക്റ്റ് ആണ്, റീസൺ കറക്റ്റ് ആണ്, കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. So go for option A. Clear ആണോ? അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോ സെൻറ്റൻസുകളെ സെപ്പറേറ്റ് ആക്കി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടിക്ക് ഇടുക അല്ലെങ്കിൽ ക്രോസ് ഇടുക. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻസ് നമുക്ക് അധികം വായിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിന് പ്രതീക്ഷിച്ചോ. ഓൺ എക്സാം മാത്രമല്ല കേട്ടോ, ഇനിയുള്ള ഒരുപാട് എക്സാംസ് നമുക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ NEW10'Sലെ ഇപ്പോഴും അഡ്മിഷൻ കണ്ടിന്യൂയിങ് ആണ്. സോ ജോയിൻ NEW10'S, അടിപൊളിയാക്കുക.